നാളെ മഹ്ശറിന്റെ ഒരു ചൂടുണ്ട്. മഅദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താണ് മഹ്ശർ? ചെമ്പിനാലുള്ളതുപോലെ ലോഹത്താലുള്ളൊരു ഭൂമി. സൂര്യനുള്ളത് നെറുന്തലയിൽ ഒരു സൂചി വെച്ചാൽ സൂര്യന്മ തട്ടും, അത്ര അടുത്ത്. ഇന്ന് സൂര്യനുള്ളത് പന്ത്രണ്ട് കോടി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മൈൽസ് മേലെയാണ്. പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അപ്പുറത്താണ് ഇന്ന് സൂര്യനുള്ളത്. എന്നിട്ട് നമ്മൾ ഈ മഴക്കാലം കണ്ട് വന്നപ്പോഴല്ലേ ചെറിയൊരു ആശ്വാസം ഉണ്ടായത്. അതിനുമുമ്പ് എന്തായിരുന്നു ഉച്ച സമയത്തൊക്കെ തീഷ്ണ ഉഷ്ണം എത്ര ആയിരുന്നു അല്ലേ? പതിനഞ്ച് കോടി കിലോമീറ്റർ അപ്പുറമുള്ള സൂര്യന്റെ ചൂട് താങ്ങാൻ നമുക്ക് കഴിയില്ല. ഈ സൂര്യന് നെറുന്തലയിൽ ഒരു സൂചി വെച്ചാൽ തട്ടണ അടുത്തേക്ക് അള്ളങ്ങട്ട് അടുപ്പിച്ചാൽ എന്തായിരിക്കും ആ ചൂട്? തല പൊളിയും, തലച്ചോറ് പതച്ചു പൊന്തും. പക്ഷെ ഏഴ് വിഭാഗത്തിന് അവിടെ എ സി ഉണ്ട്, അർശിന്റെ എ സി. അതിലൊരു വിഭാഗം ആരാന്നറിയോ? ഓ റജുലുൻ. അതിന് ആണ് എന്ന് മാത്രം അർത്ഥം വെക്കണ്ട, ആള് എന്ന് അർത്ഥം വെച്ചോളി. റജുലുൻ ഒരാള്, കൽബുഹു ആ ആളെ കൽബ് മുഅല്ലഖും ബിൽ മസ്ജിദി, പള്ളിയിൽ കെട്ടി തൂക്കിയതാണ്. മുഅല്ലഖ് എന്ന് പറഞ്ഞാൽ കെട്ടി തൂക്കിയ സാധനങ്ങൾക്കാ പറയാം. കേവല ബന്ധാണെങ്കിൽ മുത്താലിഖ് എന്നാ പറയാം. ഹബീബ നബി പറഞ്ഞത് മുത്താലിഖ് എന്നല്ല, മുഅല്ലഖ് എന്നാണ്. സംഗതി പുരയിലുള്ളത്, പക്ഷെ കൽബുള്ളത് പള്ളിയിലാണ്. അത് പെണ്ണുങ്ങൾക്കും പറ്റൂലേ അല്ലേ? ഈ പെണ്ണുങ്ങളൊക്കെ പള്ളിയെ സ്നേഹിച്ചോണ്ടല്ലേ പള്ളി പെട്ടെന്ന് വലുതായത്. അപ്പൊ ആ കൂട്ടത്തിൽ ഈ പെണ്ണുങ്ങളും പെടുമല്ലോ. അള്ളാഹുവെ, അർശിന്റെ തണൽ അവർക്കും ഞങ്ങൾക്കൊക്കെ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. തവക്കുല് മതി, തവക്കുലില്ലാത്താണെന്ന് പ്രശ്നം. ഒരു മഴ കണ്ട് വരുമ്പോഴേക്ക് ഞാൻ എന്താ കാട്ടാ, എന്താ കാട്ടാന്, ഒന്നും കാട്ടാനില്ല. ഏ ഒരു കുടിരിക്കൽ വരുമ്പോഴേക്ക് ഞാൻ എന്താ കാട്ടുക, കാരണം അവിടേക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. മോളെ കല്യാണം അന്വേഷിക്കുമ്പോഴേക്ക് എന്താ കാട്ടുക, കയ്യിലൊന്നുമില്ലല്ലോ. ഈ ആവശ്യമില്ലാത്ത ബേജാറ്, അത് തവക്കുലില്ലാത്തതിന് ലക്ഷണമാണ്. എന്റെ ഭാവിക്ക് ഞാൻ എന്താ കാട്ടുക എന്ന് ഒരു മുഅ്മിൻ പറയാൻ പാടില്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവര് വഫാത്താൻ കിടക്കാണ്, രാജാവായിരുന്നു. ആ രാജാവിനോട് പോയിട്ട് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ഒമ്പത് കുട്ടികളില്ലേ, എന്താ കാട്ടാ? ഇതേ ചോദ്യം. കാരണം പൈസ അതിലില്ല, ഉള്ള പൈസ ഒക്കെ എല്ലാവർക്കും കൊടുത്തുക്കണ്. ചോദിച്ച ആള് ചോദിച്ചന്നെ മാ തറക്തലി അഭിനയിക്കാന്നാണ്. നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടി എന്ത് അനന്തര സ്വത്താണ് ബാക്കി വെച്ചത് രാജാവേ എന്ന്. അപ്പൊ ഡീസന്റ് ഉള്ള ഒരു വർത്താനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞത്. എന്താ അറിയോ? തറക്തുലി അബ്നാഇ തഖ്വല്ലാഹ്. എന്റെ കുട്ടികൾക്ക് എനിക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റും, ഞാൻ അള്ളാന്റെ തഖ്വ എന്ന അനന്തര സ്വത്ത് ബാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് അവര് പറഞ്ഞു, ഫൈൻ ഖാൻ എന്റെ കുട്ടികളാവുകയാണെങ്കിൽ സ്വാലീന, സ്വാലീങ്ങളാണെങ്കിൽ ഒരു പേടിയില്ല. കാരണം വല്ലാഹു എത്തവല്ല സ്വാലി എത്തവല്ല സ്വാലീൻ, അള്ളാഹു സ്വാലീങ്ങളെ ഏറ്റെടുത്താണ്. അള്ളാഹു സ്വാലീങ്ങളെ ഏറ്റെടുത്തു, പിന്നെ എന്താ എനിക്ക് ബേജാറുള്ളത്? ഈ ഒരു തഖ്വയുടെ ആയിരത്തിലൊരംശം ഇന്ന് നമുക്കില്ല.